K P Rahul Blasters ആരാധകർക്കിടയിൽ ഇപ്പോൾ ഒരു നിരാശകളിലൊന്നാണ് രാഹുൽ. കാരണം മറ്റൊന്നല്ല, രാഹുലിൻ്റെ ഈ സീസണിലെ പെർഫോമൻസാണ്. കഴിഞ്ഞ സീസണുകളിൽ കണ്ട രാഹുലേ അല്ല ഇപ്പോൾ ഈ സീസണിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ സീസണിലും അതിൻ്റെ മുമ്പത്തെ സീസണിലൊക്കെ രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് കണ്ട പെർഫോമൻസൊക്കെ എല്ലാവർക്കും അറിയാലോ. ഈ സീസണിലേക്ക് വന്നപ്പോൾ രാഹുലിന് എന്ത് പറ്റി? രാഹുലിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല പെർഫോമൻസ് കാണുന്നില്ല. ഒരു മാച്ച് പോലും ആൾ ആ ഒരു റൈറ്റ് വിങ്ങിൽ, ആ ഒരു റൈറ്റ് വിങ് ആ ഒരു സൈഡിൽ ഒരു ഇമ്പാക്റ്റും ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ മാച്ചിൽ തന്നെ നോക്കിയാൽ മതി, പഞ്ചാബിനോട് രാഹുൽ അവിടെ കളിച്ചപ്പോൾ ഒരു കാര്യമായിട്ടുള്ള ഒരു ഡേഞ്ചർ സിറ്റുവേഷനും ഉണ്ടാക്കിയെടുക്കാൻ രാഹുലിന് പറ്റിയില്ല. പണ്ടൊക്കെ രാഹുൽ രാഹുലിൻ്റെ അടുത്ത് ബോൾ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരുന്നു. ആളുടെ ഒരു ട്രിക്കായിട്ടുള്ള കുറേ മൂവ് മൂവൊക്കെ കാണുമായിരുന്നു രാഹുലിൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ഇപ്പോൾ അതിനൊന്നും ആൾ ശ്രമിക്കുന്നില്ല. ആൾ ബോൾ എടുക്കുന്നു, എന്നിട്ട് നേരെ ബാക്ക് ബാക്ക് പാസ് കൊടുക്കുന്നു, ബോൾ എടുക്കുന്നു, ഒന്ന് മുമ്പോട്ട് റൺ ചെയ്യും, പിന്നെ നേരെ തിരിച്ച് ബാക്കിലോട്ട് തന്നെ കൊടുക്കും. ഒന്ന് ടേക്ക് ഓൺ ചെയ്ത് പോകാനൊന്നും രാഹുലിന് ആ ഒരു കോൺഫിഡൻസ് രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റുന്നില്ല ഇപ്പോൾ. കഴിഞ്ഞ സീസണിലൊന്നും രാഹുൽ ഇങ്ങനെ അല്ലായിരുന്നു, നമ്മുടെ പ്രധാനപ്പെട്ട പ്ലെയറായിരുന്നു. ഇപ്പോൾ നമ്മുടെ മലയാളി താരങ്ങളിൽ സീനിയറായിട്ടുള്ളൊരു പ്ലെയറാണ് കെ പി രാഹുൽ. പക്ഷേ അതിൻ്റെ ഒരു ലെവലിലുള്ളൊരു പെർഫോമൻസ് രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് കാണാത്തത് വലിയൊരു ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം. ഇന്നലെ തന്നെ ആ ഒരു മാച്ചിൽ അത്രയും നേരം രാഹുൽ കളിച്ചിട്ട് കിട്ടാത്ത ഇമ്പാക്റ്റ് സൗരവ് മൊണ്ടൽ ഇറങ്ങിയപ്പോൾ ആളവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് ആയിരുന്നു ആൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. രാഹുലിൻ്റെ അത്ര എബിലിറ്റി ഉള്ള പ്ലെയറൊന്നല്ല, എന്നിട്ട് പോലും ആൾ ആളെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചു ഗ്രൗണ്ടിൽ. ഒന്ന് രണ്ട് ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കാൻ നോക്കി, ബോക്സിലേക്കൊക്കെ കയറി കളിക്കുന്നുണ്ടായിരുന്നു സൗരവ് മൊണ്ടൽ. അപ്പോൾ രാഹുലിൻ്റെ ആ ഒരു എബിലിറ്റി വെച്ച്, രാഹുലിൻ്റെ ആ ഒരു ടാലൻറ്റ് വെച്ച് ആളിപ്പോൾ ആ ഒരു പ്രൈം ലെവൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട ഒരു ടൈമാണ്. പക്ഷേ അത് രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല എന്ന് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശ നൽകുന്ന ഒന്ന് തന്നെയാണ്. രാഹുലിൻ്റെ ഭാഗത്തുനിന്നൊരു നല്ല പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലെയറായിരുന്നു രാഹുൽ. അത്രക്കും ടാലൻറ്റുള്ള പ്ലെയറാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. പക്ഷേ ഇതല്ല രാഹുലിൻ്റെ ഭാഗത്ത് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ആൾ ബെറ്ററായിട്ട് കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. രാഹുലിൻ്റെ ഇപ്പോഴത്തെ ഒരു ഫോമിനെ കുറിച്ച് മറ്റൊരു കണ്ടെത്താം.